ഷിറ്റ്. ഒരു കളിക്ക് ബിജിയുടെ ഒരു ബിജിക്ക് ഒരു കളി കളിക്കണേന് അഞ്ഞൂറ് ദിർഹംസ് തന്ന കളി.
പൊന്നാര ചങ്ങായിമാരെ, പഞ്ചായത്ത് കുളത്ത് കുളിക്കാനും ഫീസനോ? അത് ഒന്ന് രണ്ട് ദിറംസ് ഒന്നല്ല, നാന്നൂറ് ദിറംസോ അഞ്ഞൂറ് ദിറംസൊക്കെ. ഏ അതിനുള്ളതൊന്നുമില്ല. ഒരു ഇരുപത്തഞ്ച് ദിറംസും ഒരു ചിക്കൻ ബിരിയാണി അതിനുള്ളതാ ഉള്ളു, അതിനുള്ള വകുപ്പാ ഉള്ളു. ഹാർലി ഡേവിഡ്സനാന്നാ വിചാരം. ഇത് മറ്റേ പഴയ ബജാജിന്റെ അതില്ല ആ സാധനം, അതാണ്. ആ സ്റ്റാർട്ടായില്ലെങ്കിൽ ഒന്ന് ചെരിച്ചു കൊടുത്തുകാണ്ട് പിന്നെ ഒന്ന് നിർത്തിയാണ്ട് സ്റ്റാർട്ടാക്കണേ, അതാണ്. സകല നെട്ടും ബോൾട്ടും ഇളകിയ സാധനമാണ്. എന്നിട്ട് അതിന് ഹാർലിന്റെ റേറ്റും. എന്താണ് കഥരെ? അഹങ്കാരം എന്നല്ലാതെ എന്താ പറയാ? അല്ല പൊന്നാര ചങ്ങ, ഒന്ന് ആലോചിച്ചേക്കാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ കുടുംബം പോറ്റാൻ വേണ്ടി മടിക്കുത്തയക്കണ പെണ്ണുങ്ങളോട് നമുക്ക് ബഹുമാനമാണ്. പക്ഷെ ഈ തിന്നുകാണ്ട് എല്ലിന്റെ അടിയിൽ കയറിക്കാണ്ടുണ്ടല്ലോ ഒരുമാതിരത്തെ കുന്തളിപ്പ്, അത് നമ്മൾ വെച്ച് പൊറപ്പിക്കൂല. ഏ ഇനി ആർക്കെങ്കിലും ചൊറിയാൻ താല്പര്യമുള്ളവര് ഒന്ന് ചൊറിഞ്ഞു നോക്കി, അപ്പൊ ഓക്കെ എന്നാൽ.